എന്റെ പ്രിയപ്പെട്ട പെണ്ണന്മാരോടൊന്ന് പറയട്ടെ ഇന്ന് വസ്ത്രത്തിന്റെ കാര്യമാണെങ്കിൽ പോലും ഇന്നിപ്പോ എന്താ ഒന്നും മിണ്ടാൻ പറ്റൂല എന്നാ ആൾക്കാർ പറയും ആ ഒരു വാള് പോരാ കാരണം പെണ്ണുങ്ങളെ മാത്രം വന്ന് കുറ്റം പറയല്ല എന്റെ മനസ്സിലാക്കണം എന്റെ ഉപ്പമാരോട് ആദ്യം പറയട്ടെ കൂ അംസക്കും നിന്റെ ഭാര്യയെ മക്കളെ നിങ്ങൾ കൊടുക്കും നിങ്ങൾ വസ്ത്രം മേടിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ കൊടുക്കും നിങ്ങളുടെ ഭാര്യമാർക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കും ആ ഭാര്യമാർ ഏത് കോലത്തിൽ ഏത് രീതിയിലുള്ള വസ്ത്രമാണ് മേടിക്കുക ആരെങ്കിലും ഇല്ല വസ്ത്രം കാശുകൊണ്ട് എൻറെ പ്രിയപ്പെട്ട ശരീരത്തിന്റെ വെടുപ്പും തൊടുപ്പും എടുത്തറിയിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കുന്ന പെണ്ണാകരുത് എന്റെ പ്രിയപ്പെട്ട പുന്നാര പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോ എൻ്റെ കോലത്തിലുള്ള വസ്ത്രം ധരിച്ചു പോയാ എന്റെ റബ്ബിന്റെ മുമ്പ് കൈയും കെട്ടി നിന്ന് സമാധാനം പറയേണ്ടി വരില്ല അതുകൊണ്ട് അല്ല ഞാൻ എന്റെ മക്കളുടെ കാര്യം ഞാൻ ശ്രദ്ധിച്ചോളാ എന്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ചോളാ ഇന്ന് കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഓരോ കടകമ്പോളങ്ങളിലേ കൊങ്ങിറങ്ങി തിരിച്ച ഇന്ന് ഭർദയിട്ട് വെങ്ങന്മാര് കടകമ്പോള

മുമ്പിൽ മുമ്പിൽ അസ്മയോട് പറഞ്ഞു നിന്റെ കൈറി പിടിച്ചു കിടക്കുകയാട് അതുകൊണ്ട് എന്റെ മുമ്പിലേക്ക് വന്ന് പോവല്ലേ അസുമാ കരഞ്ഞുകൊണ്ട് പോയിട്ട് നല്ല വസ്ത്രം ധരിച്ചു കൊണ്ട് വന്നപ്പോൾ അലഹദില്ലാ

കാസർഗോഡ് ജില്ലയെ കുറവാണ് കുറവോ അനുഭവത്തിന്റെ ഇന്ന് കടകം കോളങ്ങളിൽ ചെന്ന് കയറുമ്പോ എത്രയംകളാണ് എടുത്തിടുന്നത് എന്തറിയോ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിടുമ്പോ അതിന്റെ കോലം നോക്കിയാ

ഈ ഒരു ചെറുപ്പക്കാരാണെങ്കിൽ ഫസ്റ്റ് ദിവസം അല ബൈക്കിന്റെ ബാക്ക് വെച്ചിട്ട് പോയാൽ കാർന്ന് വേണ്ട അന്ന് കാറ് വേണ്ട കാരണം പത്താളുകൾ കണ്ടോട്ടെ അല്ലേ കോലം പാടില്ല ആണത്തമുള്ള ഏതെങ്കിലും ഒരു പുത്തൂരിലുണ്ടെങ്കിൽ അവന്റെ പ്രിയപ്പെട്ട ഭാര്യ മറ്റുള്ളവനെ കാണാൻ വേണ്ടി അഴിച്ചു അതേസമയം പറയുന്നേ എന്റെ ഭാര്യ

And then...

അങ്ങനെ സന്തോഷകരമായിട്ട് വന്ന് അവിടെ ഇരുന്ന് കൊണ്ട് വന്ന് പിരിഞ്ഞു പോയാൽ അവന്റെ പാപങ്ങൾ ഇരിക്കുന്ന സമയം മുഴുവനും പോകുമെന്ന് അഷ്റഫ് സഹോദരങ്ങളെ ഞാൻ നമ്മുടെ ഉസ്താദിനോട് പറഞ്ഞു പറഞ്ഞു അധികമായി എനിക്ക് സംശയം സുഖയില്ല വളരെയേറെ പക്ഷേ പ്രിയപ്പെട്ട ഒരു പരിപാടി പരിപാടി ആ ഒരിക്കലും പാടില്ല എന്നുള്ള ഉറച്ചൊരു വിശ്വാസത്തോടു കൂടിയ എന്റെ ചെറുപ്പക്കാർക്ക് ആത്മവിശ്വാസം എടുത്തുകൊണ്ട് ഈ മൈക്കിന് മുമ്പിൽ നിന്ന് കൊണ്ട് പൊട്ടിക്കൊണ്ട് പറയുന്നത് അള്ളാഹുരിക്കുന്ന മുഴുവൻ ആളുകൾക്കും മാസത്തുള്ള ദീർഘായിസുകൊണ്ട് തനുകൃീകുമാറാകട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മടെ കാശുകൊണ്ട് മോശത്തിലേക്ക് പോവരുത് ഹറാമിയത്തിലേക്ക് പോവരുത് നമ്മുടെക്കളെ നമ്മുടെ ഭാര്യമാരെ സൂക്ഷിക്കേണ്ടുന്ന കടമ നമ്മ കാണ് നമ്മ കാണ് നമ്മളോട് അല്ലാഹു തആല ചോദിക്കു അതുകൊണ്ട് അൽഹംദുലില്ല ഈ പരിപാടിക്ക് ഒരുപാട് ചിലവുണ്ട് എന്നെ സഹോദര ആരുംന്നിട്ട് പോവല്ലേ സഹോദരങ്ങളെ നല്ല രീതിയിൽ നല്ല രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് വെക്കുക ഇല്ലെങ്കിൽ നമസ്കാരമില്ലാതെ കള്ള് കുടിച്ചുകൊണ്ട് വ്യഭിചരിച്ചുകൊണ്ട് പലിശ പേടിച്ചുകൊണ്ട് ഹറാമിയത്തിന്റെ ഏതെല്ലാം വഴികളും ആ വഴികളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് അവന്റെ വാസസ്ഥലം നരകത്തിൻ്റെ കൊളിയായിരിക്കുമെന്ന് അല്ലാഹു റബ്ബുൽ ജസ്താഇ തമ്പുരാൻ പറയും ഉറക്കിവര മൂന്ന് ഒരു മൂന്ന് സ്വലാത്ത് ഉറക്കി всеല്ലരും സല്ലല്ലാഹു അലൈഹി ഞങ്ങളെ ഈ ചൊല്ലേ സ്വലാത്ത് ലോകത്തിന്റെ നേതാവ അഷ്റഫുൽ ഖൽഖ നബിയുനാ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് നിയത്തിക്കണം റഹ്മാനേ നിന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ചു കൂടുന്ന ഉത്തമ കൂട്ടത്തിൽ നമ്മൾ ഏവരെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ അതുകൊണ്ട് സഹോദര അങ്ങനെ ഒരു മുസ്മാൻ യഥാർത്ഥമായിട്ട് അവൻ അവന്റെ വാസസ്ഥലം നരകമാണ് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ അതിന്റെ പേര് പറയുമ്പോ തന്നെ പേടിയാ അതിന്റെ പേര് പറയുമ്പോ തന്നെ പേടിയാ നരകത്തെ കുറിച്ച് പറഞ്ഞാൽ നമുക്കൊന്ന് നമുക്ക് لا يجد النار احد بكى من خشيه الله حتى يعود اللبن في المرء صدق رسول الله രണം എന്ന് പറഞ്ഞുകൊണ്ട് അവനല്ലാണ്ട്

ഒരു വരാന്തരത്തിന്റെ അരികിലൂടെ സഞ്ചരിക്കുമ്പോ ഒരു കല്ലിരുന്നു കൊണ്ട് കരയുകയാ ആ കല്ലിനോട് ചോദിക്കുന്ന കല്ലേ എന്തിനാ കരയുന്നത് എന്തിനാ വേദനിക്കുന്നത് എന്തിനാണ് പ്രയാസപ്പെടുന്നതെന്ന് കല്ലിനോട് ചോദിക്കുമ്പോ ആ കല്ലവിടമെന്ന് പറയുകയാബിയേ വേറൊന്നും വേറൊന്നും കൊണ്ടല്ല കൊണ്ടല്ല ഞാൻ അവ റബ്ബി വൽ അല്ലാഹു എന്നെ അറിയിച്ചിട്ടുണ്ട് അല്ലാഹു എന്നെ അറിയിച്ചിട്ടുണ്ട് റബ്ബി അല്ലാഹു എന്നെ അപ്പി അള്ളാഹുവൻ വൽ വൽഹാറ

ഇല്ലല്ലോ ജീവിതത്തിൽ ജീവിതത്തിൽ കൽപ്പിച്ചപ്പോ അത് മുഴുവനും ലോകത്തിന്റെ നായകന്റെ അടുക്കലേക്ക് ഇവിടെ നോക്കിക്കോ ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ ആ ലോകത്തിന്റെ നായകൻറെ നേതാവിന്റെ ൾ നോക്കുമ്പോ ജബിരി പൊട്ടി പൊട്ടി കരയുകയാണെ ജബി പൊട്ടി പൊട്ടി കരയുകയാ ഇത് സാധാരണ മനുഷ്യനല്ലല്ലോ കരയുന്നത് രബിതങ്ങളല്ലോ കരയുന്നത് പിന്നാരാ കരയുന്ന എന്നറിയോ ചോദിക്കുന്നു എന്തിനാ വേദനിക്കുന്നത് എന്തിനാ പ്രയാസപ്പെടുന്നത് എന്തിനാ ദുഃഖിക്കുന്നു എന്ന് പറയുമോ ജിബിരിയിലെ അവിടെ ജിബിരിയില് പറഞ്ഞോ ഇന്നലെ

ഞാൻ നരകത്തിന്റെ ആയത്തുമായിട്ട് കടന്നു വന്നതാ നമ്മുടെ നേതാവായിരുന്ന പടുകുഴിയിൽ പെട്ടുപോയില്ലേ അങ്ങനെ ഉള്ള ഞാനെന്ന് മനസ്സിലാക്കുകയാൾ നമ്മളുടെ നേതാവായിരുന്ന നരകത്തിന്റെ പടുകുഴിയിൽ പെട്ടുപോയി എങ്കിൽ എന്റെ അവസ്ഥ എന്താ ഞാൻ നരകത്തിന്റെ പടുകുഴിയിലേക്ക് പോകുമോ എന്ന് ഓർത്തുകൊണ്ട് കരഞ്ഞു പോയതാ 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 കരഞ്ഞു ഇത് കേട്ടുകൊണ്ട് പോയില്ലേ മദീനത്തെ മണവാളൻ കരഞ്ഞില്ലേ മദീനത്തെ രാജകുമാരൻ കരഞ്ഞില്ലേ എന്നാ ഇന്ന് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പലതവണ ആവർത്തിച്ചു കരഞ്ഞിട്ട് പോലും എന്റെ പ്രിയപ്പെട്ടവരെ ഒരൊറ്റ നമ്മുടെ കണ്ണുകളിൽ കൂടിയിട്ട് ഒരു ഇന്ന് വന്നു പോയോ ചെറുപ്പക്കാരാ